Anies Dream World പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു. നമ്മുടെ വീടിൻ്റെ സൈഡിൽ കിളി കിളികൾ വന്ന് കൂട് കൂട്ടി മുട്ടയിട്ട് ആടെ ഇരിക്കണ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അത് നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു. ഇപ്പം ആ കിളിക്കൂട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് കുഞ്ഞുങ്ങളായിട്ടോ, ചിറകൊന്നും മുളച്ചിട്ടില്ല, പക്ഷേ വിരിഞ്ഞിട്ടുള്ളൂ. ചിറകൊക്കെ മുളച്ച് അതിൻ്റെ ഓരോ അപ്ഡേഷൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. രാവിലെ തന്നെ രാത്രിയും പകലും ഒക്കെ കിളി കരച്ചിലുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ ചെന്ന് നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് കുഞ്ഞ് വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ എത്ര ഉണ്ടെന്ന് അറിയില്ല, വിരിഞ്ഞിരിക്കുന്നുണ്ട്. നമ്മളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പതുക്കെ നോക്കിയതാണ്. കാരണം നമ്മൾ തൊടയെ പിടിക്കുക ചെയ്യുമ്പോൾ തീരെ കുഞ്ഞ് കാരണമുണ്ടല്ലോ, എന്തെങ്കിലും മറ്റുകൾക്ക് കുഴപ്പം പറ്റിയുള്ള ഞങ്ങൾ പതുക്കെ വീഡിയോ എടുത്ത് ഇങ്ങനെ മാറി നിന്ന് അകന്ന് നിന്ന് വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ ഇനി അതിൻ്റെ അപ്ഡേഷൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എനിക്ക് തോന്നി അതുകൂടാതെ ഒത്തിരി കിളികളോട് വരുന്നുണ്ട്. പൂക്കളൊക്കെ ചെടികളിലും പൂക്കളിലൊക്കെ തേൻ കുടിക്കാനായിട്ട് ഒത്തിരി കിളികൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു കിളിക്കൂട് ഞാൻ വാങ്ങാമെന്ന് വിചാരിച്ചു. അതിന് അതിന് വേണ്ടി ഞാൻ ഒരു കിളിക്കൂട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കിളിക്കൂട് നമ്മളിന്ന് ഇട്ട് നോക്കാം, കിളികൾ വരുമെന്ന് നമുക്ക് നോക്കാട്ടാ. അപ്പം നമ്മൾ അതിനായിട്ട് ഇത് തൂക്കാനായിട്ട് ഇവിടെ ഒരു ഹോളുണ്ട് കേട്ടോ. ശരിക്കും വേണ്ട, ഇവിടെ ഒരു ഹോളുണ്ട്. ആ ഹോളിൽ കൂടെ നമ്മളൊരു അത് നല്ല ബലമുള്ള ഒരു വള്ളി കെട്ടാണ്, ഈ വാഴ കെട്ടണ വള്ളിയാണ് കേട്ടോ അത്. അപ്പോൾ ആ വള്ളി ഇങ്ങനെ കെട്ടിടാണ്. കെട്ടിയിട്ട് നമുക്കൊരു സൈഡിൽ ഹുക്കുമ്മ തൂക്കിടാന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളത് ഇതുമ്മ നല്ലോണം കെട്ടിയിട്ട് ഹുക്കുമ്മ തൂക്കാം. നമ്മളിതുമ്മ കെട്ടിയിട്ടുണ്ട്. ഇനി ഹുക്കുമ്മ തൂക്കണം. തല മുട്ടാത്ത രീതിയിൽ വേണം തൂക്കാനായിട്ട്. നമ്മൾ നമ്മൾ നടന്നു പോകുമ്പോൾ തല മുട്ടരുത്. ഇത്രയും ഹൈറ്റിൽ നമ്മൾ കെട്ടാൻ കേട്ടോ. നമ്മൾ കെട്ടാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ചകിരികളൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ചകിരികളൊക്കെ കിളികൾ കൊണ്ട് ഇട്ടോളും. എന്നാൽ നമുക്ക് കുറച്ചൊരു ചകിരിയൊക്കെ വെച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തു നോക്കാം. അപ്പോൾ അവർക്ക് ഇങ്ങനെ അതിൻ്റെ ഇത് മനസ്സിലാവും. അല്ലെങ്കിൽ എന്തോന്ന് മനസ്സിലാവില്ല കിളികൾക്ക്. ചകിരി കുറച്ച് കുന്നിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ചകിരി, നാളികേരം പൊതിക്കുമ്പോഴുള്ള ചകിരി ശരിക്കും അതിൻ്റെ ഇതൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ചകിരി എടുത്തോണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ഈ ചകിരി നമ്മൾ കുറച്ച് അതിനകത്തേക്ക് വെച്ച് കൊടുക്കാണ്. ഇതിൻ്റെ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ വെച്ച് കൊടുക്കാണ് കേട്ടോ കുറച്ച്. എപ്പോഴും ഇവിടെ കിളികൾ വരാറുണ്ട്. അപ്പോൾ ആ കിളികൾക്ക് ഈ ചകിരിയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഇതിനകത്ത് കയറിയിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ.
അപ്പോൾ ചകിരി ഇങ്ങനെ ഇരിക്കട്ടെ. ചകിരി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിളികളിനകത്തൊന്ന് മുട്ട ഇട്ടോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.